ഞാൻ മേഘ്സർവ്വിക്കട്ടെ മേഘ തന്നെയാണോ മുടിയൊക്കെ വെട്ടാറുള്ളത് ഏ സ്വന്തമായിട്ട് വെട്ടാറുണ്ടോ പക്ഷെ മേഘ ലാസ്റ്റ് ഡേ ബ്യൂട്ടി പാർലറ് പോയിട്ടുണ്ടല്ലോ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇതിൻ്റെ ദിവസം അല്ല എന്നിട്ട് ഇത് ത്രെഡ് ചെയ്തിട്ടുണ്ട് അല്ലേ ോട്ടോ എന്ന് പറയൂസ് ഉള്ള ഹോസ്റ്റൽ എന്തെങ്കിലും എന്തെങ്കിലും പരിചയമുള്ള ആളാണോ കയ്യിൽ ഇതെന്ത് പറ്റിയതാ കൈ ഒന്ന് ആ നാമധാരിയായ അശ്വതി നക്ഷത്രക്കാരനായ ഒരു വരനെ ജീവിതത്തിൽ ലഭിക്കും അശ്വതി സീക്രട്ട് ലെറ്റർ എന്ന് പറയുന്ന അനന്തുവിന്റെ ആ ഒരു ഷോ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു രോമാഞ്ചോ എണീറ്റിരിക്കുന്ന അതിപ്പോഴും താഴ്ന്നിട്ടില്ല